ആറ്റിങ്ങൽ പൊയ്കമുക്ക് റസിഡൻസ് അസോസിയേഷന്റെ പതിനാറാമത് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. പി ആർ എ ഓഫീസിന് സമീപം നടന്ന പൊതുസമ്മേളനം കലാസാഹിത്യ സാംസ്കാരിക പ്രവർത്തകനും ഫെറ പ്രസിഡന്റുമായ ഉണ്ണി ആറ്റിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ജി സത്യാനന്ദൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ജി പ്രഭകുമാർ സ്വാഗതം പറഞ്ഞു. കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ പിരപ്പൻകോട് അശോകൻ മുഖ്യപ്രഭാഷണം നടത്തി.
സെൽഫി, എവിടെ ചെന്നാലും സെൽഫി. ആ രണ്ടുപേര് ചേർന്ന് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ചേർന്ന് നിന്ന് സെൽഫി എടുക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. എനിക്ക് ഭയമാകുന്നത് ഈ സെൽഫി കാലം മൂർച്ഛിച്ചു വരുമ്പോ ഇപ്പൊ ഉള്ള കുടുംബവും കൂടി ഇല്ലാതാകുമോ എന്നൊരു പേടിയാണ്. ഇല്ലാതാകുന്നു എന്നൊരു പേടിയും കൂടി ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഞാൻ പറയാൻ കാര്യം, എൺപത്തി മൂന്ന് വയസ്സുള്ള ഒരമ്മ, പിരപ്പങ്കോടാണ് എൻ്റെ സ്ഥലം. ഞാൻ ഇതിനിടയ്ക്ക് ഈയിടയ്ക്ക് അവിടെ ഒരു മരണം നടന്നു. ആ മരണ വീട്ടിൽ പോയി. മരണ വീട്ടിൽ പോയിട്ട് തിരികെ വരുമ്പോ ഒരു വലിയ വീട്, ആ വീടിന്റെ ഗേറ്റിന്റെ അവിടെ ഒരു ഒരു വശത്ത് ഈ ആളുകളൊക്കെ പുറത്തൂടെ പോയാൽ കാണാവുന്ന രീതിയിൽ ഗ്രില്ലടിച്ചിരിക്കുകയാണ്. ആ ഗ്രില്ലിലൂടെ ഒരമ്മ ഇങ്ങനെ തലയിട്ട് നിൽക്കുന്നു. നോക്കിയപ്പോഴേ എനിക്ക് നല്ല പരിചയമുള്ള ഒരമ്മയാണ്. ആ അമ്മയുടെ ഒരു മോൻ എൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ട്, ഒരു മധ്യസ്ഥനായ മോൻ. ഏറ്റവും ഇളയ മക്കള് അതിനെ താഴെ ഉള്ള ഉള്ളതൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ അമ്മയോട് അടുത്ത് ചോദിച്ചു, എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പൊ അവർക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. പക്ഷെ ഞാൻ കുറച്ചുകൂടെ അടുത്ത് നിന്ന് നിന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഓർത്തു നോക്കൂ എൻ്റെ ശബ്ദം, അങ്ങനെയൊക്കെ കുറച്ചു നേരം പറഞ്ഞിട്ട് അങ്ങനെ ആലോചിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അശോകൻ എന്ന് പറഞ്ഞു. അയ്യോ എൻ്റെ മക്കളെ എന്നും പറഞ്ഞിട്ട് അവര് ആ ഗേറ്റ് തുറക്കാൻ പാടുപെടുകയാണ്. അത് കാരണം മോളിൽ നിന്ന് ഇങ്ങനെയുള്ള കൊളുത്ത വലിച്ച് എടുത്തു. എടുത്ത് അവരിങ്ങോട്ട് വന്ന് ഇങ്ങനെ ചേർത്ത് പിടിച്ചോണ്ട് അങ്ങനെ അങ്ങ് നിന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇവിടെ വേറെ ആരും ഇല്ലേ? വേറെ ആരും ഇല്ല.
മികച്ച പൊതുപ്രവർത്തകനുള്ള ഡോക്ടർ അംബേദ്കർ നാഷണൽ അവാർഡിന് അർഹനായ പൊയ്കമുക്ക് ഹരിയെ ചടങ്ങിൽ ആദരിച്ചു. P R A president R S Vijayakumari പ്രവർത്തന റിപ്പോർട്ടും സെക്രട്ടറി ഗിരിജ വിജയൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഭരണസമിതി അംഗം ജയശ്രീ, കവയിത്രി ശുഭ ആറ്റിങ്ങൽ, പഞ്ചിയമ്മ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് അനിൽകുമാർ എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് അവാർഡ് വിതരണവും കർഷകരെ ആദരിക്കലും ചികിത്സാ ധനസഹായവും ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. bharathvision, ആറ്റിങ്ങൽ.